ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഹലോ.
ആ ആ
ഇത് എവിടെ, നിങ്ങളെവിടെ സ്ഥലം ശരിക്കും വരുന്നേ?
ഞാൻ ലക്ഷദ്വീപില്.
ആ, ലക്ഷദ്വീപിലാണല്ലേ. ഞാൻ ഒരു ഗ്രൂപ്പിൽ നിങ്ങളെ നമ്പർ കണ്ടു, അങ്ങനെ വിളിച്ചു നോക്കിയാണ്.
ആ ശരി, ആ ശരി, ആ ഓക്കെ.
ആ, പിന്നെ
നിങ്ങളെവിടെയാ? മലപ്പുറത്താ?
അല്ല, ഞാൻ കോഴിക്കോട് വടകര ഭാഗത്താണ്.
ഓക്കെ ഓക്കെ.
വടകരക്ക് അടുത്താണ് സ്ഥലം.
ഏതാണ്?
ആ, തിരക്കിലാണോ?
അല്ല, ഏത് ഗ്രൂപ്പിലാണെന്നാ ചോദിച്ചേ?
നിങ്ങൾ ഒരു അഹുലുസുന്ന എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്.
ആ ആ ശരി, ആ ആലുസുന്ന.
ആ ആ, നിങ്ങൾ പള്ളിയിലാണോ ജോലി?
ഓക്കെ ഓക്കെ. ഞാൻ മറ്റേ റിട്ടയേർഡാണ്, അധ്യാപകനായിരുന്നു, റിട്ടയേർഡായി.
ആ ആ ആ
ഇപ്പോ
ആ
മറ്റേ പള്ളിയിൽ ഖത്തീബും ഇതൊക്കെ ആയിട്ട്.
ആ, അവിടെ ലക്ഷദ്വീപിലോ?
ഓക്കെ,
ലക്ഷദ്വീപിലാണോ?
ലക്ഷദ്വീപിലെ അഗത്തിയിൽ.
ആ, അഗത്തിയിലല്ലേ. ആ ആ ആ ആ. അവിടെ ഇന്നലെ തെറാപ്പിസ്കാരൊക്കെ എത്ര മണി, സാധാരണ എത്ര മണിക്ക് ഉണ്ടാവല്
എന്താണ്
അവിടെ? സാധാരണ നിങ്ങള് ഇന്നലെ തെറാപ്പിസ്കാരുണ്ടായില്ലേ?
അതിന് തറാവി നിസ്കരിക്കാൻ മറ്റേ റമദാൻ തുടങ്ങിയോ? ഇല്ലല്ലോ,
ആ ആ ഓക്കെ.
റമദാൻ ആയിട്ടില്ലല്ലോ, റമദാൻ ആയിട്ടില്ലല്ലോ.
ആ ആ ഓക്കെ ഓക്കെ. അല്ല, നിങ്ങൾ തെറാവിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് വിശദമായിട്ട് എഴുതുന്ന കാണുന്നുണ്ടല്ലോ സംഭവം.
അതെന്താണ്? അതല്ല, അത് നോമ്പിന് മറ്റേ ചർച്ചകൾ ഇതൊന്നും മറ്റേ വിവാഹത്തിനുള്ള മോശമല്ലേ? അപ്പൊ അതുകൊണ്ട് നോമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നോമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുൻകൂട്ടി.
മുൻകൂട്ടി ചെയ്തല്ലേ? അല്ല, ശരിക്ക് ശരി. ആ ആ നിങ്ങൾ പേരെന്ത് ചോദിക്കാൻ പറ്റും? പേരെന്താണ്?
താജുദ്ദീൻ ഫാറൂഖ്. അതിന്റെ ആ മറ്റേ ഞാൻ എന്റെ പോസ്റ്റിന്റെ അടിയിലൊക്കെ ഉണ്ടാവും ഫുൾ അഡ്രസ്, ഫോൺ നമ്പറൊക്കെ ഉണ്ട്.
ആ, പേരിടല്ലേ. ആ ആ ശരി ശരി. അല്ല, അപ്പോ ഇത് ശരിക്ക് തറാവി എത്രയാണിപ്പോ ആകെ മൊത്തം ഇപ്പോ?
തറാവി നമ്മുടെ ഓരോ മദാബിലും വ്യത്യസ്തമാണ്. പക്ഷേ അള്ളാന്റെ റസൂൽ നമസ്കരിച്ചത് 8 3 11 അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
ആ ആ, അപ്പൊ അതിന്റെ ശരിക്കും എന്താ ഹദീസ് ശരിക്കും എന്താ തെളിവ്? അതിന്റെ ഏത് ഹദീസാ തെളിവുള്ളേ?
അതിന് ബുഖാരിയിലും സിഹാസത്തയിലും മുഴുവനുണ്ടല്ലോ.
എന്താണ് ഒന്ന് പറയാമോ? ഒന്ന് ഒന്ന്
അതിന്റെ അകത്ത് വായിച്ചു നോക്ക്, മറ്റേ അതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, മറ്റേ എല്ലാ ഹദീസും കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, നിങ്ങൾ കൊടുത്തതിൽ അത് ചുരുക്കി ഒന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. ഒരു ചുരുക്കി പറയാം, ഏത് ഏത് ഹദീസാണ് അതിന്റെ ബേസ്?
അതായത് മറ്റേ ബുഖാരിയിലുണ്ട്, പിന്നെ
ആ, അതിലേത് എന്താണ് അതിലുള്ളത്? ആ, നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാലും മതി. ബുഖാരിയിലുള്ള എന്താണ് അതിന്റെ മാറ്റർ?
അള്ളാന്റെ മറ്റേ റസൂല് മറ്റേ എന്റെ ഖിയാമ റമദാനെ കുറിച്ച് ഐഷ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 4 നമസ്കരിക്കും, 4 നമസ്കരിക്കും, പിന്നെ 3 നമസ്കരിക്കും.
ആ ആ ആ
3 എന്ന് പറഞ്ഞാൽ അവസാനം ഇത്ര. ഇതാണ് അള്ളാന്റെ റസൂലിന്റെ റമദാൻ.
ആ ആ, അത് അതിന്റെ അറബി വാചകം എങ്ങനെയായിരുന്നു?
അതുപോലെ ഇനിയിപ്പോ അത് മാറ്റി ഇത് നോക്കണല്ലോ.
ഏത്?
അർബാൻ മാവുത്തറ അങ്ങനെയാണ്
അല്ല, അതിന്റെ സ്റ്റാർട്ടിങ്.
ആ ഹദീസ് നോക്കണം. അതിനിപ്പോ എനിക്ക് ആ ഹദീസിന്റെ തുടക്കം മറ്റേ ഇത് നോക്കണം.
ആ, തുടക്കം എന്നാലും ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ഞാൻ പറയുന്നത്.
ഞാനൊരു കാര്യം ചെയ്യാം.
അല്ല, ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള പറയാം. മൗലവി, അതിൻ്റെ സ്റ്റാർട്ടിങ് ഉള്ളത് മാക്കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദ അശറ എന്നാണ്. മാക്കാന യസീദു റമളാന വലാ ഫി ഗൈരിഹി എന്ന് പറഞ്ഞ എന്താണ്?
അതെ,
ആ
തറാവീഹ് എന്ന് പറയുന്നത് റമദാൻ നമ്മൾ പറയുന്ന പേരാണ്. അതല്ലാത്ത സമയത്ത് ഖിയാമുൽ ലൈൽ എന്നാ പറയാ.
അങ്ങനെയാണോ?
തറാവി എന്ന് പറയുന്നത് നമ്മൾ പിൽക്കാലത്തുണ്ടാക്കിയ, അള്ളാന്റെ റസൂലിന്റെ ഒരു ഹദീസിലും തറാവി എന്ന് കാണില്ല. ആ ഖിയാമു റമദാനാണ് തറാവീഹ്.
എന്നാ പിന്നെ ആ പേര് തന്നെ ശരിയല്ലല്ലോ. അള്ളാഹിന്റെ റസൂൽ ഉപയോഗിക്കാത്തൊരു പേര് തന്നെ ഉപയോഗിക്കല് ബിദ്അത്തല്ലേ മൗലവി നിങ്ങളെ വാദപ്രകാരം?
അതാണ് വാദപ്രകാരമല്ലല്ലോ അള്ളാന്റെ റസൂൽ നിസ്കരിച്ചത്. അതിന് നിങ്ങൾ വേറെ എന്തെങ്കിലും ആരെങ്കിലും പിൽക്കാലം പറയട്ടെ, പിൽക്കാലത്ത് ആരെങ്കിലും പേര് മാറ്റിയാല് മറ്റേ അത് നമുക്ക് ഇതാക്കാം.
എന്നാ പിന്നെ നിങ്ങൾ എന്തിനാണ് തറാവി, നിങ്ങൾ തറാവി തറാവി എന്ന് പറഞ്ഞിട്ട് എഴുതുന്നേ? നിങ്ങളെ
അത് പല പേരിലും മറ്റേ ഒരു നമസ്കാരം, ഹലോ, ഒരു നമസ്കാരം പല പേരിലും പറയട്ടെ, ഒരു നമസ്കാരം പല പേരിലുണ്ടാവും.
നിങ്ങളെ ടെക്സ്റ്റിൽ മുഴുവൻ തറാവി എന്നാണല്ലോ എഴുതിയിട്ടുള്ളത്. നിങ്ങളെ ടെക്സ്റ്റില്, നിങ്ങളെ മെസ്സേജിൽ മുഴുവൻ, നിങ്ങളെ മെസ്സേജ്, അതെ, നിങ്ങളെ മെസ്സേജിൽ മുഴുവൻ നിങ്ങൾ തറാവി എന്നാണല്ലോ എഴുതുന്നത്.
അപ്പൊ അതുകൊണ്ട് പേര് മാറിയത് കൊണ്ട് നമസ്കാരം വ്യത്യാസമല്ലല്ലോ
അതപ്പൊ നിങ്ങൾ എഴുതുന്നതിനെ ബിദ്അത്തല്ലേ?
സഹോദര. അത് മറ്റേ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, തറാവി എന്ന് പറഞ്ഞാൽ ഖിയാമ റമദാനാണ് തറാവി എന്ന് വേറെ അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ.
ഏതിൻ്റെ അകത്ത്? ഏതിൻ്റെ അത് വിശദ? അള്ളാഹിന്റെ റസൂൽ, നിങ്ങൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കാത്തൊരു പേര് നിങ്ങൾ ഉപയോഗിക്കൽ ബിദ്അത്തല്ലേ?
എന്തിനാണ് തറാവി? സഹോദര സഹോദര സഹോദര, അള്ളാന്റെ റസൂല് റമദാന്റെ രാത്രി എത്ര നിസ്കരിച്ചു?
നിങ്ങളിപ്പോ തുടക്കത്തിൽ ഞാൻ ചോദിച്ചപ്പോ
നമുക്ക് അതേ നോക്കണ്ടുള്ളൂ.
അല്ല
അള്ളാന്റെ റസൂല് റമദാന്റെ രാത്രി എത്ര നിസ്കരിച്ചു?
അല്ല മൗലവി, നിങ്ങൾ മറന്നോ?
ഖിയാമ റമദാൻ എത്ര നിസ്കരിച്ചു?
ഞാൻ ഇനിയാണ്
അത് 8, 3, 13. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും നമ്മൾ പിന്നെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി ഞാൻ പറയുന്ന കേക്ക്, ഇനി ഞാൻ പറയുന്നൊന്ന് കേക്ക്.
അള്ളാന്റെ ഒരു സുന്നിയാണെങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്ന കേൾക്കാം, ഞാൻ പറയുന്ന പിന്നെ പറയും.
അതെ അതെ, ഇനി ഞാനൊന്ന് പറയുന്ന കേക്ക് മൗലവി. ഞാനൊന്ന് ഒന്ന് പറഞ്ഞോട്ടെ മൗലവി, ഒന്ന് പറഞ്ഞോട്ടെ.
അപ്പൊ അള്ളാന്റെ റസൂല് നിസ്കരിച്ച എത്രയാണ് അതാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്.
ഞാൻ ഈ ഫോൺ മൗലവി,
അല്ലാതെ നമ്മൾ എന്തെങ്കിലും പേരിട്ടിട്ട് മദാബിന്റെ അല്ലെങ്കിൽ പിൽക്കാലത്ത് വന്നാൽ അത് നമ്മൾ നിസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിങ്ങളോട് ഞാനിപ്പോ ഫോൺ വിളിച്ചപ്പോ ഞാൻ നിങ്ങളെ വിളിച്ചല്ലേ, ഒന്ന് കേട്ടൂടെ?
അത് നമുക്ക് തെളിവല്ല, അത് അയൽസുന്നത്തിന് തെളിവല്ല. ഒരു കാര്യം എന്തിനാ പറയുന്നേ?
ഞാൻ നിങ്ങളെ വിളിച്ചപ്പോ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളോട് ചോദിച്ചില്ലേ അവിടെ എത്ര മണിക്ക് നിങ്ങൾ തറാവി നിസ്കരിച്ചെന്ന് ചോദിച്ചോ?
അള്ളാഹ് റസൂൽ 20
എടോ മൗലവി, നിങ്ങളോട് ഞാൻ തറാവി ഇന്നലെ നിസ്കരിച്ച സമയത്തിലെന്ന് ചോദിച്ചിരുന്നോ?
ചോദിക്കാൻ.
പോരാ, അള്ളാന്റെ റസൂൽ ഇതുവരെ നിസ്കരിച്ചിട്ടുണ്ടോ?
അപ്പൊ നിങ്ങളെന്താ പറഞ്ഞ തറാവി റമളാനിലല്ലേ എന്ന് പറഞ്ഞേ?
അല്ലേ, അള്ളാന്റെ റസൂൽ ഖിയാമ റമദാൻ 11 നിസ്കരിച്ചിട്ടുള്ളൂ.
റമളാനിലാണ് തറാവീഹ്, ഇവിടെ തുടങ്ങിയില്ല എന്നല്ല നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ എന്നോട് പറഞ്ഞത്, മറന്നോ? മൗലവി ഫോണ് കട്ട് ചെയ്ത് ഓടിയിരിക്കുകയാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? അയാൾ സംസാരത്തിന്റെ സ്റ്റാർട്ടിങ് ഞാൻ ചോദിച്ചു എപ്പോഴാണ് തറാവി നിസ്കരിച്ചെന്നില്ല. അപ്പൊ പറഞ്ഞത് റമളാൻ ആയില്ലല്ലോ. അപ്പൊ റമളാൻ ആയില്ലല്ലോ എന്ന് പറയുന്ന ആള് എന്നിട്ട് തറാവിന്റെ തെളിവ് ഉദ്ധരിക്കുന്നത് മാക്കാന യസീദ് ഫി റമളാന വലാ ഫി ഗൈരിഹി, റമളാനിലും അല്ലാത്ത കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 11-നേക്കാൾ അധികരിപ്പിച്ചിരുന്നില്ല. എന്നിട്ട് ഇവരെ വിളിച്ചിട്ട് നിങ്ങൾ തറാവി നിസ്കരിച്ചെന്ന് ചോദിച്ചപ്പോൾ റമളാനിലല്ലേ അല്ലേ? ഇവർ ഉദ്ധരിക്കുന്ന ഹദീസിലോ റമളാനിലും അല്ലാത്ത കാലത്തും തറാവീഹ് 11-നേക്കാൾ അധികരിപ്പിച്ചില്ല എന്ന ആളുകളെ കബളിപ്പിക്കുക. വിത്തറിന്റെ ഹദീസ് കൊണ്ടുവന്ന്. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഹദീസ് വെച്ചിട്ടാണെങ്കിൽ അവർ ഇന്നലെ നിസ്കരിക്കണ്ടേ? ഈ ഷാബാന്റെ അവസാന നാളുകളിൽ നിസ്കരിക്കണ്ടേ? അപ്പൊ എന്താണ് പറയുന്നതെന്ന് അടിസ്ഥാനം പോലും ഇല്ലാത്ത പടു ജാഹിലുകൾ. ഇയാൾ എഴുതി വിടുന്ന തറാവീനെ പറ്റി എന്താ പറയേണ്ടത്, ഭയങ്കര എഴുത്താണ്. ആ ഹദീസ് ഏതാണെന്ന് ചോദിച്ചിട്ട് പോലും ഈ സാധുവിന് അറിയില്ല. ഇതൊക്കെയാണ് വഹാബി പാതിരിമാർ കരുതിയിരിക്കുക.
സഹോദരന്മാരെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമ്മുടെ അവസരത്തിൽ നമ്മൾ കൃത്യമായി ചോദിച്ചു. മറുപടി പറയാൻ 6 മിനിറ്റ് കിട്ടിയിട്ടും സഹോദരൻ റാഫി സാഹിബ് അതിന് മറുപടി പറഞ്ഞിട്ടില്ല. മറക്കരുത്, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്തുദ്ധരിച്ചുകൊണ്ട് ജിന്നിനോടുള്ള സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്തു ശിർക്കായതുമുണ്ട്, അതുകൊണ്ട് എല്ലാം ഹറാമാണെന്ന് ഫൈസൽ മൗലവി പറയുമ്പോൾ അത് ഖുർആൻ ദുർവ്യാഖ്യാനം, അത് ജൂനിയർ കാന്തപുരം അല്ല. ഇപ്പോൾ റാഫി പറഞ്ഞ പ്രകാരം സീനിയർ കാന്തപുരം എന്ന് ആരോപിക്കുന്ന നിങ്ങൾ എന്തേ എൻ്റെ ഒന്നാമത്തെ ചോദ്യത്തിൽ ആലു ഷെയ്ഖ് ഈ ആയത്തുദ്ധരിക്കുകയും ജിന്നിനോടുള്ള ഇസ്തിആനത്ത് ഷിർക്കായതും വസീലത്തു ഷിർക്കായതുമുണ്ട്, എല്ലാം ഹറാമാണെന്ന് പറയുമ്പോൾ അദ്ദേഹം ഷിർക്ക് പ്രചരിപ്പിച്ചോ? അദ്ദേഹം ഷിർക്കിന്റെ പ്രചാരകനാണോ? മറുപടിയില്ല. രണ്ടാമത്തെ ചോദ്യം എന്താണ്? രണ്ടാമത്തെ ചോദ്യം ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹം കൃത്യമായി ഇവിടെ വിശദീകരിച്ചു. അവിടെ ഉദ്ദേശം ഹാജറുള്ള മലക്കുകളും മുഅ്മിനുകളിൽപ്പെട്ട ജിന്നുമാകുന്നു, അല്ലാതെ ഹാജറില്ലാത്തവരോടുള്ള പ്രാർത്ഥന അവരിലില്ല. മുസ്ലിയാക്കന്മാരുടെ പേടി സ്വപ്നമായ മണ്ണാർക്കാട് സംവാദത്തിലും കൃത്യമായി മുസ്ലിയാക്കന്മാരോട് അവർ കൊണ്ടുവന്ന ഓരോ തെളിവുകളെ ഖണ്ഡിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഇതേ മറുപടി തന്നെ നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഉമർ മൗലവിയുടെ സെൽസബീലിലും, മഹാനായ ഉമർ മൗലവിയുടെ സെൽസബീലിലും അവിടെ പറഞ്ഞു ജിന്നും മലക്കുമാണ് ഉദ്ദേശം. ഈ മൂന്ന് കാര്യങ്ങളും കേട്ടോ, ചോദ്യം മനസ്സിലായില്ല. ഈ മൂന്ന് കാര്യങ്ങളും ഈ വിശദീകരണങ്ങൾ ഷിർക്കൻ വിശ്വാസം പ്രചരിപ്പിച്ചതാണോ, അതല്ല തൗഹീദ് സ്ഥാപിക്കാനുള്ള പ്രചരണമാണോ?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജുനൈദ് ഹിക്കമിയുടെ ഒന്നാമത്തെ ചോദ്യം, ആലു ഷെയ്ഖ് ജൂനിയർ കാന്തപുരമാണ് എന്ന് പറയുമോ, ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയുമോ എന്നാണ്.
അതായിരുന്നു ചോദ്യം. എൻ്റെ അവസരത്തിൽ ഞാൻ പറഞ്ഞു, ആലു ഷെയ്ഖ് ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, ആലു ഷെയ്ഖ് ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല, ഖുർആൻ ദുർവ്യാഖ്യാനിച്ചത് ഫൈസൽ മുസ്ലിയാരാണ് എന്ന്. കാരണം ആലു ഷെയ്ഖ് സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് തെളിവാക്കി കൊടുത്തുകൊണ്ട് കാഫിർ ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കാണ് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. കാഫിർ ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കാണ് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഫൈസൽ മുസ്ലിയാരോട് നാസർ സുല്ലമിയുടെ ചോദ്യം, മുസ്ലിം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് വസീലത്തുനില ഷിർക്കാണ് എന്നതിൻ്റെ പ്രമാണം പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആയത്താണ് ചോദിച്ചത്. അതിനാണ് ഫൈസൽ മുസ്ലിയാർ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഓതിയത്. ബഹുമാനപ്പെട്ട ജുനൈദ് ഹിക്കമി, ഞാൻ എൻ്റെ സംസാരം ഈ ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും ജുനൈദ് ഹിക്കമിയെ ലക്ഷ്യമാക്കിയിട്ടല്ല, ആയിരത്തോളം ആളുകൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ജുനൈദ് ഇത്ര നേരം ഇവിടെ സംസാരിച്ചതിൽ ഈ ആലു ഷെയ്ഖിൻ്റെ ഫത്വക്കപ്പുറം, ഈ ആലു ഷെയ്ഖിൻ്റെ ഫത്വക്കപ്പുറം ഈ ആയത്ത് നമ്മുടെ മലയാളത്തിൽ എല്ലാവർക്കും തിരിയുന്ന അമാനി മൗലവിക്കൊരു തഫ്സീറുണ്ടല്ലോ, ആ തഫ്സീറിൽ ഈ ആയത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ആയത്ത് വസീലത്തുനിന്റെ ഷിർക്കിന് തെളിവാണെന്ന് അമാനി മൗലവി പറഞ്ഞിട്ടുണ്ടോ? വേണ്ട. ലോകത്ത് പരിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ ഏതെങ്കിലും ഒരു മുഫസ്സിർ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത്, 108-ാമത്തെ ആയത്ത് ജിന്നുകളോടുള്ള സഹായാർത്ഥന വസീലത്തുനില ഷിർക്കിന് തെളിവാണ് എന്ന് ലോകത്ത് ജീവിച്ചിട്ട് ലോകത്ത് നിലനിൽക്കുന്ന സ്വീകാര്യയോഗ്യമായ ഏതെങ്കിലും ഒരു മുഫസ്സിറുണ്ടെങ്കിൽ അതൊന്ന് പോസ്റ്റല്ലേ ജുനൈദ് ഹിക്കമി ചെയ്യേണ്ടത്? ചെയ്യൂല. കാരണം അങ്ങനെ ഇല്ല, അങ്ങനെയില്ല. ഫൈസൽ മുസ്ലിയാരോട് കോയിച്ചനയിലുള്ള ചോദ്യം മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടം ഷിർക്കാകാത്തതിന് ചോദിച്ചപ്പോൾ അത് സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് ഓതി. ആലു ഷെയ്ഖ് ഇവിടെ കൊടുത്തിട്ടുള്ളത് യാ മാഷറൽ ജിന്നി എന്നതിൻ്റെ യാനി ആദ ഷയാത്തീൻ, ഇത് ഷെയ്ത്താനാണ്, കാഫിർ ജിന്നുകളെ കുറിച്ചിട്ടാണ്. പിന്നെ ആലു ഷെയ്ഖ് അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുള്ളത് മുസ്ലിം ജിന്നിനോട് വസീലത്തുനില ഷിർക്കാകണതുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് അതിന് പരിശുദ്ധ ഖുർആന്റെ ആയത്ത് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാദമുണ്ടോ സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്തിൽ മുസ്ലിം ജിന്നിനെയും കാഫിർ ജിന്നിനെയും ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞതെങ്കിൽ എങ്കിൽ അതൊന്ന് പറ ഇൻഷാ അല്ലാ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.